പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ എന്താക്കാൻ
പൂജിക്കാൻ
പുണ്യവാഹിനി
പുണ്യവാഹിനി
സേചനമേൽക്കും
സേചനമേക്കും
പൂങ്കാവനങ്ങളുണ്ടിവിടെ.
പൂങ്കാവനവുമുണ്ടിവിടെ.
ഇലയും ഇതളും പൂവും മൊട്ടും
ഇലയും കൂടും മുട്ടും.
ഇതളും പൂവും മൊട്ടും എടുത്തറു എന്താണ് എടുത്ത് പിച്ചിടാനായി
എന്തിന് എന്തിന് എന്തിന്
എടു
എന്തിന്
ഇലയും ഇതളും പൂവും മൊട്ടും ഇരുത്തെടുത്തർപ്പിച്ചിടായി തലകുമ്പിട്ടു തരും പൂങ്കൊമ്പു
എന്തിന് തലമുട്ടും തോടും
പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ.
തട്ടുവടും ഉണ്ടിവിടെ.
അവരുടെ ശ്രീപീഠത്തിൽ
അവരുടെ ശരീരത്തിൽ നിത്യം
നിത്യം നിർമാല്യം തൊഴുതുണരാനായി
തുടരുതായി
ഇവിടെ വരൂ,
വടവരു
ഈ കാറ്റൊന്നേൽക്കൂ. നേരെ.
ഈ കാറ്റൊന്ന്
ഇവിടെ ഭാരതമുണരുന്നു,
ഇവിടെ ഭാരത ഉണരുന്നു.
ഭഗത് സിംഗനും ഝാൻസിയുമിവിടെ
ഭാരത സിംഗറും സാറ്റുവിടെ നിൽക്കുന്നു.
ഝാൻസിയുമിവിടെ പ്രഭാതകേളി മുഴക്കുന്നു. ശ്രീനാരായണൻ അരവിന്ദന്മാർ.
അല്ല വിട്ടോ ശ്രീരാമ
ഇത് പറ, ഇത് പറ. ശ്രീനാരായണൻ അരവിന്ദന്മാർ
അരവിന്ദന്മാർ
ഇവിടെ കോവിൽ തുറക്കുന്നു.
വരെ കോഫി കൊടുക്കുന്നു.
രാമകൃഷ്ണനും രാമദാസനും
രാമകൃഷ്ണനു രാമ രാമദാസനും
ഇവിടെ നിവേദിച്ചിടുന്നു.
വേദന ഇവിടെ തീരുന്നു.
ഇവിടെ വിവേകാനന്ദ സ്വാമികൾ പാട്.
ഇവിടെ സ്വാമി പടമല പെട്ടിട
പരമപവിത്രമ ധാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി
പുണ്യവാഹിനി
സേചനമേൽക്കും
സേതനമേക്കും
പൂങ്കാവനങ്ങളുണ്ടിവിടെ.
പൂങ്കാമനകും ഉണ്ടിവിടെ.
ആ, തന്നെ.